നീലിമയുടെ കയ്യിൽ നിന്ന് സുധിയും ശ്രുതിയും തിരികെ 50 ലക്ഷം രൂപ വാങ്ങിച്ചു. 50 ലക്ഷം രൂപയുടെ പുറമെ 5 ലക്ഷം രൂപ പലിശയായിട്ടും ശ്രുതി വാങ്ങിച്ചിരുന്നു. ആ പൈസ കൊണ്ട് സുധിയും ശ്രുതിയും ഒരു ഹോം അപ്ലയൻസസ് ആയിരിക്കും വാങ്ങിച്ചിരിക്കുക. അങ്ങനെ ബിസിനസ് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും സുധിയെ തേടി ഒരു സ്കാം എത്തുന്നത്. അവർ വന്ന് സുധിയോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് പ്രൊഡക്റ്റ് വേണം, ഞങ്ങൾ പുതിയൊരു അപ്പാർട്ട്മെന്റ് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ചധികം സാധനങ്ങൾ വേണം. ഒരു 5 TV, 5 washing machine, 5 fridge, 5 AC ഇതാണ് വേണ്ടേ എന്നൊക്കെ പറയുമ്പോൾ സുധിയുടെ കണ്ണ് തള്ളുന്നുണ്ട്. ഇത്രയേറെ പ്രൊഡക്റ്റ് പെട്ടെന്ന് സെയിലായി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയെങ്കിലും ലാഭം കിട്ടുമെന്ന് സുധിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനെന്താ സാർ, സാറിനെല്ലാം ഞങ്ങൾ കാണിച്ചു തരാം എന്നും പറഞ്ഞ് എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അവരങ്ങനെ ഒരു 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കുകയാണ്. അങ്ങനെ ഇതും വാങ്ങിച്ച് അവർ തന്നെ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഞങ്ങൾ തന്നെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, ഇനി നിങ്ങളായിട്ട് ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ സുധിയോട് പറയുന്നുണ്ട്. ഓ അതിനെന്താ സാർ, അത് സാറിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ അവര് കൊണ്ടുവന്ന വണ്ടിയിൽ ഈ സാധനങ്ങളെല്ലാം കയറ്റുന്നുണ്ട്. ബില്ലായിട്ട് 5 ലക്ഷം രൂപ കൊടുക്കുന്നുമുണ്ട്. അവര് പറയുന്നുണ്ട്, ബില്ല് എഴുതണ്ട, ഞങ്ങൾക്ക് ബില്ലിന്റെ ആവശ്യമില്ല. അത് പറ്റില്ല സാർ, ഞങ്ങൾക്ക് എന്തായാലും ബില്ല് ഇവിടെ അടിക്കണ്ടേ. അയ്യോ അത് ചെയ്യണ്ട, ഇത്രയും വലിയൊരു പർച്ചേസ് നടത്തിയതല്ലേ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അവരെ വെറുപ്പിക്കണ്ട എന്ന് കരുതി സുധി പറയുന്നുണ്ട്. ഓക്കെ എന്നാ ഞാൻ ബില്ല് അടിക്കുന്നില്ല. അങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട്. 5 ലക്ഷം രൂപയും കൊടുക്കുന്നു. അവര് പോയ ഉടനെ തന്നെ സുധി ശ്രുതിക്ക് വിളിക്കുന്നുണ്ട്. ശ്രുതി, ഇന്നൊരു വലിയ സെയിൽ നടന്നു, 5 ലക്ഷം രൂപയുടെ സെയിലാ, നമുക്ക് 1 ലക്ഷം രൂപ കമ്മീഷൻ, ഡീലേഴ്സിന് 4 ലക്ഷം രൂപയും നമുക്ക് 1 ലക്ഷം രൂപയും. ഇത് കേട്ട് ശ്രുതി ആകെ സന്തോഷത്തിലായിരിക്കും. ശ്രുതി, എന്നാലും നമുക്ക് ഇത്രയും വേഗം ഇത്ര രൂപ കിട്ടുമെന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും ശ്രുതി നീ വേഗം ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ശ്രുതി. അങ്ങനെ സന്തോഷത്തിലിരിക്കുമ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് ഇൻകം ടാക്സ് ഓഫീസർമാർ വരുന്നത്. അവര് വന്നതിന് ശേഷം അവിടെയെല്ലാം പരിശോധിക്കുന്നുണ്ട്. സാർ, എന്താ സാർ? ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് പരിശോധിക്കണം, ഞങ്ങൾക്കേ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് കള്ളപ്പണം ഇവിടെയുണ്ടെന്ന്, അതുകൊണ്ട് അത് നോക്കാനായിട്ട് വന്നതാ എന്നും പറഞ്ഞ് അവിടെയൊക്കെ അരിച്ചു പെറുക്കുന്നുണ്ട്. കയ്യിൽ 5 ലക്ഷം രൂപ കിട്ടുവാണ്. സാർ, അതിപ്പോ സെയില് നടന്നതാ. സെയില് നടന്നെങ്കിൽ എവിടെ ബില്ലെവിടെ? ബില്ല് കാണിക്ക്, എത്ര രൂപയുടെ സെയിലാ നടന്നതെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. അയ്യോ, അവര് ബില്ല് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ബില്ല് അടച്ചില്ല. ഇത്രയും വലിയ തുകയ്ക്ക് ബില്ലടയ്ക്കാതെ എന്ത് കച്ചവടം നിങ്ങളിവിടെ നടത്തുന്നേ എന്നൊക്കെ പറഞ്ഞ് അവര് ദേഷ്യപ്പെടുന്നുണ്ട്.
എന്തായാലും ഈ പൈസ ഞങ്ങൾ കൊണ്ടുപോവാ എന്നും പറഞ്ഞ് അവരതുകൊണ്ട് പോവാണ്. എന്നാൽ സുധി പറയുന്നുണ്ട്, സാർ പൈസ കൊണ്ടുപോകരുത്, നിങ്ങൾ എന്തായാലും സ്റ്റേഷനിലോട്ട് വാ, ബാക്കിയൊക്കെ അവിടെ വന്ന് സംസാരിക്കാം. ഇതും പറഞ്ഞ് അവരാ പൈസ കൊണ്ടങ്ങ് പോവാണ്. ഇയാളാണെങ്കിൽ ഇതങ്ങ് വിശ്വസിക്കുകയും ചെയ്യാ. അത് ആ കള്ളന്മാരുടെ ആൾക്കാർ തന്നെയായിരിക്കും. ആദ്യം സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസയും കൊടുത്ത് പിന്നീട് ഇവരെ കൊണ്ട് ആ പൈസ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സാധനം എല്ലാം അവർ കൈവശമായി. സുധിയാണെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. സാർ എന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങോട്ട് വരാനോ? എൻ്റെ കുറച്ച് പൈസ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. പൈസ കൊണ്ടുവരാനോ? താൻ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ SI സാറിനെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് ആ പോലീസുകാരൻ തന്നെ എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു സ്കാം നടക്കുന്നുണ്ട്. കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നീട് അവരുടെ ആൾക്കാർ തന്നെ വന്നിട്ട് ആ പൈസ എടുത്തോണ്ട് പോകുന്നത്. അതിലിപ്പോ നിങ്ങളും പെട്ടു. ഇത് കേട്ട് ആകെ ഞെട്ടലോട് കൂടിയാണ് സുധി നിൽക്കുന്നത്. സുധിയോട് ഒരു കംപ്ലൈന്റ് എഴുതി തന്നു പോവാനായിട്ട് പറയുന്നുണ്ട്. സർ ഇനി എന്താ ചെയ്യാ? എന്തായാലും അവരെ ഞങ്ങൾ പിടിക്കും. പിടിച്ചു കഴിഞ്ഞാല് നിങ്ങളെ വിളിക്കാം, നിങ്ങളുടെ സാധനങ്ങളപ്പൊ തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് സുധി അവിടെ നിന്ന് പറഞ്ഞു വിടുക. സുധിയാണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലായിരിക്കും. സുധി ശ്രുതിയോട് വിളിച്ച് കാര്യം പറഞ്ഞു. ഇതെല്ലാം വിട്ടുപോയി, കമ്മീഷനായിട്ട് 1 ലക്ഷം നമുക്ക് കിട്ടുകയും ചെയ്തു എന്ന്. അതുപോലെ തന്നെ ഡീലേഴ്സിനാണ് 4 ലക്ഷം രൂപ കൊടുക്കുകയും വേണം. ഇക്കാര്യം കൊണ്ട് തന്നെ ആകെ കൂടെ പേടിച്ചായിരിക്കും സുധി നിൽക്കുന്നത്. ശ്രുതിയുടെ മുൻപില് ഇങ്ങനെ ഒരു കാര്യം നടന്നെന്ന് അറിഞ്ഞാല് അവൾ എന്നെക്കുറിച്ച് എന്താ ചിന്തിക്ക എന്നൊക്കെ ഓർത്ത് സുധി എന്താ ചെയ്യാന്നറിയാതെ നേരെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് ചന്ദ്രയോട് ഇക്കാര്യങ്ങളൊക്കെ പറയാ. ഇതൊക്കെ കേട്ട് ചന്ദ്ര ഞെട്ടി നിൽക്കുന്നുണ്ടായിരിക്കും. എടാ നീ എന്ത് പൊട്ടനാടാ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. അമ്മേ പറ്റിപ്പോയി അമ്മേ, അവര് പറ്റിക്കാനേ വന്നേന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് വാങ്ങിക്കൊണ്ടു പോയതും അവരുടെ ആൾക്കാർ തന്നെയാ. ഇനി ഞാൻ എന്താ ചെയ്യാ അമ്മേ? ഇതെല്ലാം ശ്രുതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ കുറിച്ചിട്ട് എന്താ കരുതാ? അന്ന് ജോലിയില്ലാന്നും പറഞ്ഞ് പാർക്ക് പോയിരുന്ന സമയത്ത് തന്നെ അവള് പറഞ്ഞതാ ഇനിയൊരു പ്രശ്നം ഉണ്ടായാല് അവൾ എൻ്റെ കൂടെ ഉണ്ടാവില്ല എന്ന്. അമ്മ എനിക്ക് പേടിയാവുന്നു. അമ്മ എന്തെങ്കിലും മാർഗം എനിക്ക് പറഞ്ഞതാ. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അമ്മ എനിക്ക് പൈസ താ. എടാ മര്യാദയ്ക്ക് മാറി നിന്നോ. നിന്റെ എല്ലാ കാര്യത്തിനും കൂട്ടി നിന്നിട്ടാ ഞാനിങ്ങനെ പിടിക്കപ്പെടുന്നത്, എല്ലാവരും മുൻപിൽ നാണം കെട്ടി നിൽക്കുന്നത്. ഇനി എനിക്ക് നാണം കെടാൻ വയ്യ. നീ കാരണം ഞാൻ എല്ലാവരും മുൻപിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാ. എൻ്റെ അടുത്ത് എവിടുന്നാ നിനക്ക് ഇത്രയും വലിയ തുക തരാൻ? അതും ഒന്നും രണ്ടുമല്ല, 5 ലക്ഷം രൂപയാ. ഞാൻ എവിടുന്ന് എടുത്തു തരാനാ? നീ മര്യാദയ്ക്ക് എന്റെ മുന്നിൽ നിന്ന് പൊക്കോ, എനിക്ക് നിന്നെ കാണണ്ട. അമ്മേ, അമ്മ കൂടെ എങ്ങനെ പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് പിന്നെ ആത്മഹത്യ ഒരു വഴിയുള്ളൂ. അമ്മേ എന്താ അമ്മേ ചെയ്യാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കരയുവാണ്. അമ്മ, അമ്മയുടെ കയ്യിലും കഴുത്തിലുള്ളത് എനിക്ക് തരുമോ? എടാ ഇതേ ആകപ്പാടെ ഉള്ളതാ. ഇതിപ്പോ നിന്റെ അച്ഛൻ തിരികെ എടുത്തു തന്നതാ. ഇതെന്റെ കയ്യിലും കഴുത്തിലും കണ്ടില്ലെങ്കിൽ അച്ഛൻ ചോദിക്കില്ലേ നിനക്കെന്താ വല്ല ഭ്രാന്തും പിടിച്ചോ? എനിക്കിതൊന്നും തരാൻ പറ്റില്ല. അമ്മേ, ശ്രുതിയുടെ കാര്യം അമ്മയ്ക്കറിയാലോ. അവള് ചിലപ്പോ ഇതറിഞ്ഞു കഴിഞ്ഞാ എങ്ങനെ എനിക്കറിയില്ല. പ്ലീസ് അമ്മേ, അമ്മേ, അമ്മയുടെ കയ്യില് രേവതിയുടെ സ്വർണ്ണമില്ലേ, ആ സ്വർണം എനിക്ക് തന്നാ മതി. തൽക്കാലത്തിന് അത് പണയം വെച്ച് ഞാൻ പൈസ കൊടുത്തോളാം. അമ്മേ പ്ലീസ് അമ്മേ. എടാ അതെ, രേവതിയുടെ സ്വർണ്ണ, അവളുടെ സ്വർണ്ണം ഒന്നും എടുത്ത് കളിക്കാൻ പറ്റില്ല. അവരത് തിരിച്ചു ചോദിച്ചാല് അത് പ്രശ്നമാവും, പറ്റില്ലടാ. അമ്മേ പ്ലീസ് അമ്മേ, അമ്മ എനിക്കതൊന്നു താ, അല്ലാതെ എൻ്റെ മുൻപിൽ വേറെ ഒരു മാർഗവുമില്ല. എടാ നീ ഇങ്ങനെ പറയല്ലേ, അവരത് തിരിച്ചു ചോദിച്ചാ ഞാൻ എന്ത് പറയാനാ, ഞാൻ കള്ളിയാവില്ലേടാ. അമ്മേ അതിനു മുൻപ് ഞാൻ എടുത്തു തരുമല്ലോ, ഇപ്പൊ തൽക്കാലത്തിന് വേണ്ടിയിട്ടല്ലേ, ഈ ഇടയ്ക്കൊന്നും അവര് ചോദിക്കില്ല. അമ്മ എന്തായാലും അതെനിക്ക് താ. സുധി ഇങ്ങനെ കരഞ്ഞു പറയുന്ന സമയത്ത് ചന്ദ്രയുടെ മനസ്സ് മാറുന്നുണ്ട്. ചന്ദ്ര അങ്ങനെ പറയുന്നുണ്ട്, എടാ പെട്ടെന്ന് തന്നെ എടുത്തു തരണം, ഇപ്പൊ ഞാൻ എന്തായാലും നിനക്ക് തരാം. എന്നാ അമ്മ പെട്ടെന്ന് എടുത്തെടുത്താ. അങ്ങനെ അലമാറ തുറന്ന് രേവതിയുടെ സ്വർണം ഒരു കവറിലാക്കുന്നുണ്ട്. രേവതി ഇതേപോലൊരു കവറായിരിക്കും മീൻ മേടിക്കാനായിട്ടും കൊണ്ടുപോയിരിക്കുക. രേവതി അങ്ങനെ മീനും വാങ്ങിച്ച് തിരികെ വരുന്ന വഴിയായിരിക്കും ചന്ദ്രയും പുറത്തോട്ട് ഇറങ്ങുന്നത്. അങ്ങനെ രേവതിയും ചന്ദ്രയും തമ്മിൽ അങ്ങ് കൂട്ടിയിടിച്ച് രണ്ട് കവറ് നിലത്ത് വീഴുന്നുണ്ട്. അതില് കവറ് മാറുവാണ്. രേവതിയുടെ മീൻ കവറും സ്വർണത്തിന്റെ കവറും പരസ്പരം മാറുവാണ്. അങ്ങനെ രേവതിയെ കുറച്ച് വഴക്കൊക്കെ പറയുന്നുണ്ട്, നീ എവിടെ നോക്കിയിട്ട് നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആ കവറ് നേരെ സുധിയുടെ കയ്യിൽ കൊടുത്ത്, എടാ ആർക്കും സംശയമൊന്നും തോന്നരുത്, വേഗം പോ എന്നും പറഞ്ഞ് സുധിയെ പറഞ്ഞു വിടാണ്. എന്നാ രേവതി ഈ കവറ് നേരെ അടുക്കളയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. കവറ് പാത്രത്തിലോട്ട് കൊട്ടാൻ നേരത്തായിരിക്കും നമ്മുടെ സച്ചി വിളിക്കുന്നത്. എന്താ സച്ചിയേട്ടാ, ഇതാ വരുന്നു എന്നും പറഞ്ഞ് രേവതി അങ്ങ് പോകുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ചന്ദ്ര അടുക്കളയിലോട്ട് വെള്ളം കുടിക്കാൻ വരുന്ന സമയത്ത് കവർ ഇരിക്കുന്ന കാണുമ്പോ നോക്കുന്ന സമയത്തായിരിക്കും അതിൽ സ്വർണമാണ്. അങ്ങനെ ചന്ദ്ര ആലോചിക്കുമ്പോഴായിരിക്കും കവറ് തമ്മിൽ മാറിയിട്ടുണ്ട് എന്ന് തോന്നുന്നത്. പെട്ടെന്ന് തന്നെ ആ കവറെടുത്ത് ചന്ദ്ര ഉള്ളിലോട്ട് പോകുന്നുണ്ട്. സുധിയെ വിളിക്കുന്നുണ്ട്, പക്ഷെ സുധിയെ കിട്ടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ സ്വർണ്ണക്കടയിൽ ചെന്ന് സ്വർണം വിൽക്കാൻ നേരത്തായിരിക്കും കവറിനുള്ളിലെ മീൻ കാണുന്നത്. എന്നാ അപ്പൊ തന്നെ സുധി ആ കവറും എടുത്ത് നേരെ വീട്ടിലോട്ട് വരുന്നുണ്ട്. രേവതി വന്ന് നോക്കുമ്പോ മീൻ കവറ് കാണുന്നുണ്ടായിരിക്കില്ല. ഞാൻ ഇവിടെയാണല്ലോ കവറ് വെച്ചേ, മീൻ എവിടെ പോയി?